ഹായ്, മൺഡേ സ്പെഷ്യൽ ഓഫറായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഈ കാണുന്ന പ്ലാന്റ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ kaminimulla അല്ലെങ്കിൽ murraya ഡാർഫാണ് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതിൻ്റെ രണ്ട് പ്ലാന്റുകൾ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക. ഇന്നത്തെ ദിവസത്തെ മാത്രം ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഔട്ട്ലെറ്റിലേക്ക് വന്നാലും കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപാര സുഗന്ധമായിട്ട് വിരിയുന്ന ഈ ഒരു പ്ലാന്റ് നിറച്ച് പൂക്കളാണ്. നല്ല രസമാണ് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നിർത്താ നിർത്താനായിട്ട്. ശരിക്കും നമുക്ക് പ്രൂൺ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വളർത്താൻ പറ്റുന്ന കിടിലം ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ള സൈസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അടിപൊളി പ്ലാന്റുകളാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ആവശ്യക്കാർ ഡയറക്റ്റ് വരികയോ അല്ലാന്നുണ്ടെങ്കിൽ വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യുകയോ ചെയ്യാം. ഈ പ്ലാന്റുകൾ ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. ഇതും റെഡി ടു ഡെസ്പാച്ച് പ്ലാന്റുകളാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യുന്ന ഇനത്തിൽപ്പെടുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇന്നൊരൊറ്റ ദിവസത്തെ ഓഫറാണ് കേട്ടോ അത്.